ഈ കാണുന്നൊരു വെച്ചൂർ ക്രോസാണ് കേട്ടോ. വെച്ചൂർ ക്രോസ് ആണെങ്കിലും വെച്ചൂരിൻ്റെ അതേ സ്വഭാവവും ഒരു 80% വെച്ചൂര് ഉള്ള ഒരു വെച്ചൂർ ക്രോസാണ്. ഇതിനെ കൊടുക്കാനുള്ളതാണ്. ഇത് ദേ ഈ ചേട്ടൻ്റെയാണ് കേട്ടോ ഈ പശു. അപ്പോൾ നമുക്ക് ഡീറ്റെയിലും ചോദിക്കാം. ഈ ഒരു പശുവിനെ നമുക്ക് കൊടുക്കാനുള്ളതാണല്ലേ?
അതെ, കൊടുക്കാം.
ഇപ്പോൾ ഇത് എത്ര മാസം ചെനയാണ്?
ഇതിപ്പോൾ 7 മാസം കഴിഞ്ഞിട്ടുണ്ട്.
7 മാസം ചെനയാണ്.
ആ,
ഒരു 80% ആള് വെച്ചൂരാണ്.
വെച്ചവരാണ്.
എത്ര നാളായി നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ട്? ആളെ
ഞാൻ വാങ്ങിച്ചിട്ടൊരു 5 വർഷമായി.
5 വർഷമായിട്ട് നമ്മൾ വാങ്ങി,
ആ, അപ്പോൾ 2018 ഫ്ലഡിന് ശേഷം വാങ്ങിച്ചത്.
ഫ്ലഡിന് ശേഷം വാങ്ങിച്ചാണ്.
അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ അതിന് ശേഷം ആളുടെ ബാക്കൊക്കെ കാണാൻ നല്ല ആ ഒരു അല്ലേ, ആ ഒരു അതേ വീതിയും ഒക്കെ തന്നെയുണ്ട്, നല്ല കൃത്യമായിട്ട് വീതിയൊക്കെ ഉണ്ട്.
അതെ.
ശരി, ഇവിടെ വന്നിട്ട് എത്ര പ്രസവം പ്രസവിച്ചു?
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു 5 പ്രസവമായി.
ഇവിടെ വന്നിട്ട് 5 പ്രസവമായിട്ടുണ്ട്.
ആ,
അതിനു മുമ്പേ പ്രസവിച്ചായിരുന്നു എന്ന് പറഞ്ഞേ,
അതിന് മുമ്പ് ഒരു പ്രസവം കഴിഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്.
കഴിഞ്ഞിട്ടാണ് വാങ്ങിച്ചല്ലേ? അപ്പോൾ മൊത്തം 6 പ്രസവം കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്.
പാലെങ്ങനെയുണ്ട് ചേട്ടാ ഇതിൻ്റെ?
പാല് ഇപ്പോൾ ഒരു 2-2.5 ലിറ്റർ പാല് കിട്ടും.
അല്ല, ഞാൻ ചോദിക്കണത് പാലിൻ്റെ കൊഴുപ്പ് എങ്ങനെയുണ്ട്?
പാൽ നല്ല കൊഴുപ്പാണ്.
ഈ 2.5 ലിറ്റർ ഞാൻ കാലത്ത് ഉച്ചയ്ക്കും കൂടിയാണോ അതോ കാലത്ത് മാത്രം?
ആ കാലത്ത് മാത്രം ഒരു 2 ലിറ്റർ കിട്ടും.
കാലത്ത് മാത്രം 2 ലിറ്റർ,
നമ്മൾ 2 പ്രാവശ്യമായിട്ട് കറന്നു കഴിയുമ്പോൾ, അല്ല 2 പ്രാവശ്യമായിട്ട് രാവിലെ ഞാൻ കറക്കാറ് ചിലപ്പോൾ.
2 നേരം, 2 പ്രാവശ്യമായിട്ടല്ലേ?
ആ ആ ആ ഒന്ന് രണ്ടാമത് ഒന്നുകൂടെ കുടിപ്പിച്ച് കറക്കും.
ഓ, അങ്ങനെയാണ്.
അപ്പോൾ ഒരു 2 ലിറ്റർ പാല് കിട്ടും, അല്ലെങ്കിൽ ഒരു 1.5 ലിറ്റർ കിട്ടണത്.
ആ, ഓ കിട്ടും അല്ലേ? 1.5 ലിറ്റർ. ഉച്ച കഴിഞ്ഞിട്ട്
ഉച്ച കഴിഞ്ഞിട്ട് ഒരു ലിറ്റർ 1.5 ലിറ്റർ കിട്ടും.
എന്താ തീറ്റ കൊടുക്കണേ ഇവർക്ക്?
ഞാൻ സാധാരണ ചോളത്തവിടും, പിന്നെ പുല്ല്, പച്ചപ്പുല്ല്, പെല്ലറ്റൊന്നും കൊടുക്കാറില്ല.
ചോളത്തവിട് അല്ലാണ്ട് പെല്ലറ്റൊന്നും കൊടുക്കാറില്ല നമ്മൾ. അപ്പോൾ പ്യുവറാണ് ആള്, പ്യുവറാണ്.
പ്യൂറാണ്.
ആളുടെ ചാണകമൊക്കെ നല്ല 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 സൂപ്പർ ചാണകമാണ്.
ചാണകം നല്ല സൂപ്പർ ഇതാണ്. ആ, അതെ.
ഓക്കെ, വേറെ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടോ?
ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല അല്ലേ?
അല്ല അല്ല അല്ല.
ആ വെച്ചൂരിൻ്റെ ശരിക്കും 100% ഇല്ലെങ്കിൽ പോലും വെച്ചൂരിൻ്റെ ഒരു അല്ല ഒരു പ്യൂരിറ്റി ഉണ്ട് ആൾക്ക്, പ്യൂരിറ്റി ഉണ്ട്.
പ്യൂരിറ്റി ഉണ്ട്, ഉണ്ട്.
പാലിൻ്റെ കൊഴുപ്പൊക്കെ നല്ല കൊഴുപ്പാണല്ലേ?
നല്ല കൊഴുപ്പാണ് പാലിന്.
അപ്പോൾ ഇത് വീടുകളിൽ കൊടുക്കാറുണ്ടോ പാലൊക്കെ?
അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ബന്ധപ്പെട്ട വീടുകളിലൊക്കെ കൊടുക്കാറുണ്ട്.
ബന്ധപ്പെട്ട് അവരെന്താ അഭിപ്രായം അവരുടെ?
അവർ നല്ല അഭിപ്രായം പറയാറ്.
ശരി, ഇപ്പോൾ 8 മാസം ചെനന്നല്ലേ പറഞ്ഞേ?
8 മാസം തന്നെ
8 മാസം. അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണല്ലേ?
അത് കൊടുക്കാനായിരിക്കും.
കാരണം വേറെയും പശുക്കൾ നമുക്കുണ്ട് ഇപ്പോൾ.
ആ, വേറെ ഉള്ളതുകൊണ്ട് ഞാനിതിനെ ആ
ഓക്കെ ഓക്കെ, വേറെയും പശുക്കൾ ഉള്ളതുകൊണ്ട് മാത്രം നമ്മളിത് ഇയാളെ കൊടുക്കുകയാണ്.
അതെ
നമുക്കപ്പോൾ പ്രസവം കഴിഞ്ഞാലും ഒരു 2 ആഴ്ച കഴിയുമ്പോൾ, ഈ സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ പ്രസവിക്കും.
ആ പ്രസവിക്കും.
അതായത് ഓണം കഴിയുമ്പോഴേക്കും പ്രസവിക്കും.
ആ ആ
പിന്നെ പ്രസവിച്ച് ഒരു 2 ആഴ്ച കഴിയുമ്പോൾ ആളെ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ഒരു നല്ലൊരു മതിപ്പ് പോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാം.
ആ, പുല്ലിട്ടി കൊടുക്കാം.
ഓക്കെ, ആളിപ്പോഴും നല്ല ഹെൽത്തിയാണ്, നല്ല ഹെൽത്തിയാണ്, ഒരു വിഷയമില്ല ആൾക്ക് അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല. ആ, വിഷയമില്ല. ആ
അതായത് 5 പ്രസവം അല്ലെങ്കിൽ 6 പ്രസവം കഴിഞ്ഞാൽ ഇപ്പോൾ 7ാമത്തെ പ്രസവമാണെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു നാടൻ്റെ ആ ഒരു ഹെൽത്ത് ഇപ്പോഴും കാണാനുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ ഇടാം.
ആ,
അപ്പോൾ സെപ്റ്റംബർ കഴിയുമ്പോൾ, പ്രത്യേകിച്ച് പറയുകയാണ്, സെപ്റ്റംബർ കഴിയുമ്പോൾ മാത്രമേ ആളെ കൊടുക്കുകയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, ഇല്ല ഇല്ല.
അതിന് മുമ്പ് വിളിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അതിനു മുമ്പ് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാം.
ആ, ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്ത് ഓക്കെ, നമുക്ക് പറ്റിയ വിലയാണെങ്കിൽ നമ്മൾ കൊടുക്കും, ഉറപ്പല്ലേ?
ചെയ്യാം. അതെ, ഓക്കെ.
ശരി, അപ്പോൾ നമ്മളെന്തായാലും ഈ വീഡിയോയിൽ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഇടുന്നുണ്ട്.
ആ,
പിന്നെ സ്ഥലം പറഞ്ഞേട്ടാ, തുരുത്ത്, അതായത് നമ്മുടെ ആലുവ തുരുത്ത്.
തുരുത്ത്, ആലുവ തുരുത്ത്.
ആലുവ തുരുത്ത്. ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ പുറയാറ് വന്നിട്ട്,
നേരെ മറ്റേ റെയിൽ മഹിളാലയം പാലം.
അല്ലെങ്കിൽ മഹിളാലയം പാലം. ഓ, മഹിളാലയം പാലം കയറി വന്നായിരിക്കും കുറച്ച് എളുപ്പം അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ചേട്ടനെ വിളിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
നമുക്കിവിടെ വന്ന് ഡയറക്റ്റ് വന്ന് കാണുകയും ചെയ്യാനുള്ള വഴിയുണ്ട് അല്ലേ?
കാണുകയും ചെയ്യാം. ആ ആ ഓ,
ഓക്കെ. അപ്പോൾ ഈ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടിയെ കൊടുക്കുന്നുണ്ടോ അതോ തള്ളയെ മാത്രമേ കൊടുക്കുന്നുള്ളൂ?
അല്ല, കുട്ടിയും കൊടുക്കാം, കുട്ടിയും കൊടുക്കാം.
കുട്ടിയും കൊടുക്കാം. അപ്പോൾ കുട്ടി ഉൾപ്പെടെ കൊടുക്കാം അല്ലേ?
ആ, കുട്ടി കൊടുക്കാം കൊടുക്കാം.
കുട്ടി ഉൾപ്പെടെ ആകുമ്പോൾ അത്യാവശ്യം വിലയും കിട്ടണം.
ആ, അല്ലെങ്കിൽ പിന്നെ കറക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ കൊണ്ടുപോകണം കൊണ്ടുപോകണം.
ഓക്കെ. ആ അതെ അതെ അതെ. അല്ലെങ്കിൽ അത് ശരി, പ്രത്യേകിച്ച് നാടൻ പശു ആകുമ്പോൾ അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ ഇയാളെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ thank you ചേട്ടാ.
ആയിക്കോട്ടെ, thank you.